അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇന്ന് പത്താമത്തെ നോമ്പ്, എനിക്ക് പതിനൊന്നാമത്തെ നോമ്പ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് പത്ത് നോമ്പായല്ലേ, എനിക്കൊരു നോമ്പ് കൂടുതൽ കിട്ടി. അൽഹംദുലില്ലാ, അതൊരു വലിയ ഭാഗ്യമാണ്. റമദാനിലെ ഒരു നോമ്പിന് പകരം തലകുത്തി ഇനി ജീവിതകാലം മുഴുവൻ നോമ്പ് പിടിച്ചാലും പറ്റൂല. ഒരു നോമ്പിന് അത്രയും പ്രതിഫലമാണ്. സത്യം പറഞ്ഞാൽ ഈ ഉസ്താദന്മാരൊക്കെ നോമ്പിൻ്റെ പ്രതിഫലം പറയും. ഞങ്ങൾ പറയുന്നതൊന്നുമല്ല നോമ്പിൻ്റെ പ്രതിഫലം. നമ്മൾ പറയും സ്വർഗം കിട്ടുമോ അത് കിട്ടുമെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. സത്യത്തിൽ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും അറിയില്ല. അതാ സത്യം. നോമ്പ് പിടിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി. അതുകൊണ്ട് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രതിഫലം അള്ളാഹിക്ക് അറിയത്തുള്ളെന്ന്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇന്ന് പത്താമത്തെ നോമ്പ്, എനിക്ക് പതിനൊന്നാമത്തെ നോമ്പ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് പത്ത് നോമ്പായല്ലേ, ഞാൻ ഒന്നാമത്തെ നോമ്പിന് മക്കയിലായിരുന്നു, ഉംറയ്ക്ക് പോയിരുന്നു. അതുകൊണ്ട് എനിക്കൊരു നോമ്പ് കൂടുതൽ കിട്ടി. അൽഹംദുലില്ലാ, അതൊരു വലിയ ഭാഗ്യമാണ്. ഞാൻ നേരത്തെ ഒരിക്കൽ ഉംറയ്ക്ക് പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് നേരത്തെ നോമ്പ് പിടിച്ചു. പക്ഷെ നാട്ടിൽ വന്ന് മുപ്പത്തൊന്ന് നോമ്പ് കിട്ടി എനിക്ക്. അൽഹംദുലില്ലാ, ഒരു ഭാഗ്യമല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് അതിൽ വലിയ ഭാഗ്യമല്ലേ, ഒരു നോമ്പ് കൂടുതൽ പിടിക്കാൻ പറ്റിയ അത്രേ കാര്യമല്ലേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈ പ്രാവശ്യം മുപ്പത് നോമ്പ് നൽകുമാറാകട്ടെ. നിങ്ങൾ എന്തൊരു ഒരു സ്നേഹമില്ലാത്തവരിയ്ക്കണേ. എടോ, റമദാനിലെ ഒരു നോമ്പിന് പകരം തലകുത്തി ഇനി ജീവിതകാലം മുഴുവൻ നോമ്പ് പിടിച്ചാലും പറ്റൂല. ഒരു നോമ്പിന് അത്രയും പ്രതിഫലവാ. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് ഒരാളെ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കയറുമ്പോൾ, പെങ്ങളെ നീ നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പോടെ ഒതുപെടുത്തിട്ട് മുസല്ലയിലേക്ക് കയറുമ്പോൾ നിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നിട്ട് വാതിലിന്റെ ഭാഗത്ത് നിന്ന് അസ്രായിൽ പറയുമത്രേ, നീ ഇത് നിലനിർത്തുകയാണെങ്കിൽ, ഇത് നീ നിലനിർത്തുകയാണെങ്കിൽ പടച്ചവനെ ഞാൻ നിന്റെ മുമ്പിലേക്ക് റൂഹ് പിടിക്കാൻ വരുന്ന രംഗമുണ്ടല്ലോ, ആ രംഗത്തിലും പടച്ചവനെ ഇതുപോലെ നല്ല വസ്ത്രം ധരിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിലേക്ക് കടന്നു വരും. അല്ലാതെ മറിച്ചാണെങ്കിൽ അല്ലാ, എന്റെ യഥാർത്ഥ രൂപം നീ കാണുമെന്ന് അസ്രായിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമെന്ന് അവിടുന്ന് ചരിത്രം പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദര, അഞ്ചു വഖത്ത് അള്ളാന്റെ പള്ളിയിൽ നിന്ന് ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ഒരു സമാധാനമില്ലടോ, ഒരു സമാധാനമില്ലടോ. പടച്ചവനെ പള്ളിയിലേക്ക് കടന്നു പോവുകയാണ്. അതാ കടയാകട്ടെ, കച്ചവടമാകട്ടെ, യാത്രയാകട്ടെ, പടച്ചവനെ നിസ്കരിക്കണം നിസ്കരിക്കണമെന്ന് പറയുന്ന ഒരു മനസ്സുണ്ടല്ലോ. ബാങ്ക് വിളിച്ചു എനിക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വല്ലാത്ത ടെൻഷനാണ്, വല്ലാത്ത ഒരു പ്രയാസമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നീ മരിക്കുമ്പോൾ അള്ളാഹു നിനക്ക് തരുന്ന മരണം എങ്ങനെയെന്നറിയുമോ?
അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നീ ലോകത്ത് എവിടെ കിടന്നു മരിച്ചാലും, അത് വീട്ടിലാണോ റോഡിലാണോ വാഹനത്തിലാണോ ആകാശത്തിലാണോ കടലിലാണോ കടലിനടിയിലാണോ, നീ എവിടെ കിടന്നു മരിച്ചാലും ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, പടച്ചവനെ, ആകാശത്ത് നിന്ന് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നു. പടച്ചവനെ, നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി കടന്നു വരികയാണ്. വല്ലാതെ സങ്കടപ്പെടുകയാണ്, വല്ലാതെ വേദനിക്കുകയാണ്. റൂഹ് പിടിക്കുന്നതിന് വല്ലാത്ത വേദനയാണല്ലോ. ആ സമയത്ത് നീ കിടന്ന് പ്രയാസപ്പെടുമ്പോ അള്ളാന്റെ മലക്കുകൾ നിന്റെ അടുക്കൽ ഇരുന്നിട്ട് പറയുകയാ, അല്ലാ തഖാഫൂ, എന്തിനാ നീ ഭയക്കുന്നത്, എന്തിനാ നീ പേടിക്കുന്നത്, എന്തിനാ നീ വിഷമിക്കുന്നത്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. അള്ളാന്റെ മലക്കുകൾ നിന്നെ സമാധാനിപ്പിക്കുകയാണ്. നിന്നോട് പറയുന്നു, നീ പേടിക്കരുത്, സങ്കടപ്പെടരുത്. അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിച്ചിട്ടുണ്ട്, അള്ളാഹു നിനക്ക് തരാനുമെന്ന് പറഞ്ഞിരിക്കുന്ന സ്വർഗമിതാണ്. ആ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരികയാണ്. നിസ്കരിക്കുന്ന പെങ്ങള്, ഭർത്താവിന്റെ ആവശ്യമില്ല, മക്കളുടെ ആവശ്യമില്ല, കൂടപ്പറപ്പിന്റെ ആവശ്യമില്ല, മാതാപിതാക്കളുടെ ആവശ്യമില്ല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കുന്ന ഉമ്മമാരെ, ആരാ പറഞ്ഞു തരുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളെ നിനക്ക് പറഞ്ഞു തരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രതിഫലമാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു തരും, അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു തരും. പടച്ചവനെ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരാണ് ഞങ്ങള്, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരാണ് ഞങ്ങള് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് സഹാദത്ത് കലിമ പറഞ്ഞു തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, റമളാൻ മാസത്തിൽ അള്ളാഹുവിന്റെ കരുണ ലഭിക്കാൻ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ, പടച്ചവനെ ഈമാനുള്ള ഒരു മരണം കിട്ടാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു എളുപ്പ വഴി അഞ്ചു വഖത്ത് നമസ്കാരമാ. ഒരു മടിയും കാണിക്കരുത്, ഒരലസതയും കാണിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളത് മുറുകെ പിടിച്ച അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, വല്ലാഖിബത്തു ലിത്തഖ്വാ, നല്ല മരണം തരാമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനാണ് പറയുന്നത് നല്ല മരണം തരാമെന്ന്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത് കൊണ്ട് നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരലംഭാവം കാണിക്കല്ലേ. നിനക്കതിന്റെ ഗൗരവം മനസ്സിലാകാഞ്ഞിട്ടാണ്, ആ നമസ്കാരത്തിന്റെ ഗൗരവം നിനക്കറിയാഞ്ഞിട്ടാണ്. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നമസ്കരിക്കാൻ പറ്റാത്തവന് കടന്ന് നിസ്കരിക്കണം, കടന്ന് നമസ്കരിക്കാൻ പറ്റാത്തവന് കൈകാലുകൾ അനക്കി നമസ്കരിക്കണം. അതിനു പറ്റാത്തവന് പടച്ചവനെ കണ്ണ് ചലിപ്പിച്ചിട്ട് അവന്റെ ഹൃദയത്തിൽ നിസ്കരിക്കുന്നവനെ പോലെ ആ ഹൃദയം കൊണ്ടെങ്കിലും നിസ്കരിക്കണേ എന്ന് പഠിപ്പിക്കുമ്പോ നമസ്കാരം ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷേ മുസ്ലിം ഉമ്മത്ത് അതിൻ്റെ അകത്ത് ആ ഒരു വിഷയത്തിൽ വല്ലാതെ അലംഭാവം കാണിക്കുന്നവരാണ്. റമളാൻ മാസമാണല്ലോ, പടച്ചവനെ ഒരു സുന്നത്തിനൊരു ഫർളിന്റെ കൂലിയാണല്ലോ, ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലി അല്ലാഹു തരുമല്ലോ. എന്നിട്ട് എത്ര പേരാണ് നമുക്ക് വല്ലാത്ത മടിയാണ്, നമുക്ക് വല്ലാത്ത അലസതയാണ്. ഇത്രയും വലിയ പ്രതിഫലം അല്ലാഹു ഓഫർ ചെയ്തിരിക്കുന്ന റമളാൻ. ഒരു സുന്നത്തിനൊരു ഫർളിന്റെ കൂലി, ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലി. എന്നിട്ട് നമ്മൾ ഈ റമളാൻ മാസത്തിൽ പോലും നിസ്കാരത്തിന്റെ വിഷയത്തിൽ വലിയ അലംഭാവമാ. തറാവീഹ് ഏറ്റവും എളുപ്പത്തിൽ തീരുന്ന പള്ളി തേടിയിട്ട് നടക്കുന്നവരാ നമ്മൾ. ഏറ്റവും എളുപ്പം എവിടെയാണ് തറാവീഹ് തീരുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അവിടേക്കാ പോകുന്നത്. നമ്മൾ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ കൃത്യനിഷ്ഠത പുലർത്തുന്നില്ല. നമ്മുടെ ഭാര്യയാകട്ടെ, നമ്മുടെ മക്കളാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നന്നായാലല്ലേ നമ്മുടെ മക്കൾ നന്നാകൂ. ബഹുമാന്യനായ സുബൈർ ഉസ്താദ് ഇന്നത്തെ യുവതലമുറയെ കുറിച്ച് പറഞ്ഞു, ഇന്നത്തെ കുട്ടികളെ കുറിച്ച് പറഞ്ഞു, ഇന്നത്തെ കുട്ടികളുടെ സ്കൂളിലെ സെൻഡ് ഓഫിനെ കുറിച്ച് പറഞ്ഞു, ആ കുട്ടികൾ പോകുന്ന രംഗങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മക്കൾ മാതൃകയാക്കുന്നത് ആരെയാ? മാതാപിതാക്കളെ.
ഈ മക്കൾ കണ്ടുപഠിക്കുന്നത് ആരെ? മാതാപിതാക്കളെ. ആ മാതാപിതാക്കൾക്കാണല്ലോ മക്കളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടത്. ഏത് മാതാപിതാക്കളാ ഇതിനെല്ലാം വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? ഈ മാതാപിതാക്കൾ തന്നെയല്ലേ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളെന്ന് പറഞ്ഞാൽ ആരാ? മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മക്കള് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്നിട്ട് പടച്ചവനെ, എൻ്റെ മാതാവും എൻ്റെ പിതാവും നല്ലവരാണ്, നീ അവർക്ക് സ്വർഗം കൊടുക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് നാല് പേര് നല്ലത് പറഞ്ഞ ആ മനുഷ്യന് സ്വർഗമുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പേര് പറയണം? എത്ര പേര് പറയണം? സിറാജ് മരിച്ചതിന് ശേഷം നാല് പേര് പറഞ്ഞാൽ മതി ഞാൻ നല്ലവനാണെന്ന്, എനിക്ക് സ്വർഗമുണ്ട്. സ്വർഗം നിർബന്ധമാണ്. മന്നസിന അലൈഹി അർബഅത്തു ഖൈറ വജബത്തു ലഹുൽ ജന്ന. സ്വർഗം നിർബന്ധമാണ് നാല് പേര് നല്ലത് പറഞ്ഞാൽ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറയോ? പറയോ? ഇതേപ്പാ ഏ നമ്മൾ മരിച്ച നാല് പേര് നല്ലത് പറയോ? നിങ്ങൾ എന്തോ ഇങ്ങനെ ഇരിക്കണ, പറയോ? ഏ ഇൻഷാ അല്ലാ. എന്തേ മുഖത്തൊരു ചിരി? പറയൂ ഉസ്താദെ, പറയൂ ഉസ്താദെ. ഏതെങ്കിലും നാല് പേര് പറഞ്ഞാൽ നിനക്ക് സ്വർഗം കിട്ടൂല. ഏതെങ്കിലും നാല് പേര് പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ട നാല് പേര് പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ നാല് പേരിൽ ഒരാളാരാന്നറിയാവോ? നിന്റെ സ്വന്തം മക്കള്. നിന്റെ സ്വന്തം മക്കൾ അള്ളാഹിനോട് പറയണം, പടച്ചവനെ എൻ്റെ വാപ്പയും ഉമ്മയും നല്ലവരാ, നീ സ്വർഗം കൊടുക്കണേ എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ മക്കള് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി പറഞ്ഞാൽ നമുക്ക് സ്വർഗമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആര് പറയണം? പറയോ? നിങ്ങൾ നല്ലവരാണെന്ന് നിങ്ങളുടെ മക്കൾ അള്ളാഹിനോട് പറയോ? പറയോ? എവിടെ പറയാ? നിങ്ങളുടെ സ്വഭാവം എന്താന്ന് മക്കൾക്ക് നല്ലതുപോലെ അറിയാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ അള്ളാഹുവിനോട് പറയണം നമ്മൾ നല്ലവരാണെന്ന്. അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകണ്ടേ? നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായാലല്ലേ, നമ്മൾ നല്ലവരായാലല്ലേ നമ്മുടെ മക്കൾ പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സാബിത്ത് ബിൻ ഇബ്രാഹീം, മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു, ലോകമറിയുന്ന പണ്ഡിതനാണ് സാബിത്ത് ബിൻ അസ്ലം തങ്ങള്. ആ സാബിത്ത് ബിൻ അസ്ലം തങ്ങള് ലോകത്തോട് വിട പറയുകയാ.
മഹാനവറുകളെ ലോകത്തോട് വിട പറഞ്ഞു. പടച്ച റബ്ബേ, എവിടെ നിന്നാണ് ജനങ്ങൾ വന്നതെന്നറിയില്ല. സാബിത്ത് ബിൻ അസ്ലം തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞപ്പോ എവിടെ നിന്നാണ് ജനം വന്നതെന്നറിയില്ല. അള്ളാഹുവേ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ കടന്നു വരികയാണ്. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കാണുന്നവര് പറയുന്നു, എന്തൊരു പ്രകാശമാ, മുഖത്ത് വല്ലാത്ത പ്രകാശമാണല്ലോ, ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ, ഇതെന്ത് മരണമാണ് പടച്ചവന്, ഇതെന്ത് മരണമാണ് തമ്പുരാന്. കാണുന്നവര് മുഴുവനും അത്ഭുതത്തോടെ പറയുന്നു, സാബിത്ത് ബിൻ അസ്ലം തങ്ങൾ ഉറങ്ങുകയാണ്. പലരും വന്ന് വിളിച്ചു നോക്കുന്നു, എഴുന്നേക്കുമോ എന്ന്. എല്ലാവരും പറയുന്നു, മനോഹരമായ മരണം, നല്ല മരണം, നല്ല മരണം, നല്ല മരണം. അവസാനം സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കുളിപ്പിച്ചു. അതാ പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞു. അവിടുന്ന് ജനാസ കബറടക്കുകയാണ്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് കാണാമെന്നിരുന്നു. അള്ളാഹുവേ, അന്ന് ജനാസ കബറടക്കിയിട്ട് പലരും പള്ളിയിലാണ് കിടന്നുറങ്ങിയത്. അതാ കുറച്ച് ആൾക്കാര് പള്ളിക്കകത്ത് കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തോ, സുബഹിക്ക് വേണ്ടി എല്ലാവരും പള്ളിയിലേക്ക് കടന്നു വന്നു. നമസ്കാരം കഴിയുമ്പോ ജനങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങി, സാബിത്ത് ബിൻ അസ്ലം തങ്ങളെ ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു. അല്ലാ, പള്ളിക്കകത്ത് കടന്നവരും നാട്ടുകാരും പറയുകയാണ്, ഇന്നലെ കൊണ്ടുപോയി കബറടക്കിയ സാബിത്ത് ബിൻ അസ്ലം എന്ന് പറയുന്ന മനുഷ്യന് ഞങ്ങൾ സ്വപ്നം കണ്ടിരിക്കുകയാണ്. എന്താണ് കണ്ടതെന്നറിയുമോ? സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കണ്ടവര് പറയുകയാണ്, എന്താണ് സ്വപ്നം കണ്ടതെന്നറിയുമോ? അല്ലാഹുവേ, അതാ പടച്ചവനെ കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ട്, കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടിരിക്കുന്നത്. സുബഹിക്ക് പള്ളിയിൽ വന്നവര് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഓരോരുത്തരും പറയാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവര്, അവസാനം എല്ലാവർക്കും വല്ലാത്ത അത്ഭുതമായി. കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി സ്വപ്നം കണ്ടിരിക്കുകയാ. അവസാനം ജനങ്ങൾ മുഴുവനും വീട്ടിലേക്ക് കടന്നു ചെന്നു. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ചെറിയ മകളുണ്ട്. ആ മകളുടെ ചാരത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ, അവിടെന്ന് പറയുന്നു, റഅയ്നാ സാബിതൻ യുസല്ലി ഫീ ഖബ്രിഹി. പൊന്നുമോളെ, നിന്റെ വാപ്പ കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളെല്ലാവരും സ്വപ്നം കണ്ടിരിക്കുന്നു മോളെ. അതുകൊണ്ട് നിന്റെ വാപ്പയ്ക്ക് ഇതുപോലെ ഒരു പ്രതിഫലം കിട്ടാൻ നിങ്ങളുടെ വാപ്പ ചെയ്ത നന്മ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? മരിച്ചുപോയ വാപ്പയുടെ ജനാസ കൊണ്ടുപോയി കബറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു രാവ് നേരം വെളുത്തപ്പോ ആ പൊന്നാര മകളുടെ മുമ്പിലേക്ക് ജനങ്ങൾ കടന്നു വരികയാണ്. ആ വീടിന്റെ മുറ്റത്ത് വന്നിട്ട് ആ പൊന്നുമോളോട് ചോദിക്കുന്നു, മോളെ, നിന്റെ വാപ്പ കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളെല്ലാവരും സ്വപ്നം കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ വാപ്പ ചെയ്ത നന്മ എന്താണെന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് ആ പൊന്നുമോള് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ആ പൊന്നുമോള് തന്റെ വാപ്പയെക്കുറിച്ച് ചോദിച്ചപ്പോ ആ പൊന്നുമോള് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എനിക്ക് ഓർമ്മ വെച്ച കാലം മുതല് വെളുപ്പാങ്കാലത്തെ സുബഹിക്ക് എഴുന്നേക്കുന്നത് എന്നെ ആരും വിളിച്ചിട്ടല്ല, ഒരാളും എന്നെ വിളിക്കാറില്ല, വിളിക്കാതെയാണ് ഞാൻ സുബഹിക്ക് എഴുന്നേക്കുന്നത്. എങ്ങനെയാണ് എഴുന്നേക്കുന്നതെന്നറിയുമോ? എന്റെ വാപ്പയുടെ കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ടാ. എന്റെ വാപ്പ കരയുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാൻ എല്ലാ ദിവസവും വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കുന്നത്. എന്റെ വാപ്പ കരയുകയാണ്, ഞാൻ എഴുന്നേക്കുമ്പോ കേൾക്കുന്ന ദുആ ഏതെന്നറിയോ? എന്റെ വാപ്പ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. എന്റെ വാപ്പ സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. എന്താണ് ദുആ ചെയ്യുന്നതെന്നറിയുമോ? അല്ലാഹുമ്മ ഇൻ കുന്ത അഅതൈത അഹദൻ അസ്സലാത ഫീ ഖബ്രിഹി. അല്ലാഹുവേ, ആർക്കെങ്കിലും ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ അനുവാദം കൊടുക്കുന്നെങ്കിൽ ആ അനുവാദം എനിക്ക് തരണേ അല്ലാ. എനിക്ക് ദുനിയാവിലിരുന്ന് നിസ്കരിച്ചു മതിയായില്ല പടച്ചവര്, എനിക്ക് ദുനിയാവിലിരുന്ന് നിസ്കരിച്ചു മതിയായില്ല പടച്ചവര്. അതുകൊണ്ട് ആർക്കെങ്കിലും ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ അനുവാദം കൊടുത്താ ആ ഭാഗ്യം എനിക്ക് തരണേ അല്ലാ. എന്റെ വാപ്പയുടെ ദുആയ, എന്റെ വാപ്പയുടെ ദുആയ, എന്റെ വാപ്പയുടെ ഈ ദുആ കേട്ടിട്ടാണ് ഞാൻ എഴുന്നേക്കുന്നതെന്ന് സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നാര മകളവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നമ്മുടെ മക്കൾക്ക് മാതൃകയാകേണ്ടത് നമ്മളാണ്, നമ്മുടെ മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പടച്ചവനെ നീ നിസ്കരിക്കുകയാണെങ്കിൽ നിനക്ക് മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരികയാണ്. രണ്ടാമതായിട്ട് അള്ളാഹു പറയുന്നു, നിനക്ക് നല്ല മരണം തരാ. പടച്ചവനെ നീ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ ചാരത്ത് വന്നിട്ട് നിന്നെ സമാധാനിപ്പിക്കുകയാണ്, നിനക്ക് സ്വർഗം കാണിച്ച് സന്തോഷിപ്പിക്കുകയാണ്. ആ മലക്കുകൾ തന്നെ നിനക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു തരികയാണ്. അല്ലാഹുവേ, നല്ല മരണം തരണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവരും പറയുന്നത് നല്ല മരണം കിട്ടാ ദുആ ചെയ്യണേ എന്നാ. സഹോദരാ, അത് എളുപ്പമുള്ള കാര്യമല്ല, അത് എളുപ്പമുള്ള കാര്യമല്ല. അള്ളാഹുവിന്റെ കരുണ ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അമ്മക്ക് അങ്ങനെയുള്ള ഒരു മരണം കിട്ടൂ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നല്ല മരണം തരണേ തമ്പുരാന്. അതുകൊണ്ട് പരിശുദ്ധമായ റമളാനാണ്. സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കടോ. റഹ്മത്തിന്റെ പത്ത് വിട പറയാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നന്മ ചെയ്യാൻ കഴിയണം. നിങ്ങളുടെ മുമ്പിലേക്ക് അവർ കടന്നു വരുമ്പോ അള്ളാഹു നിങ്ങൾക്ക് തന്ന സമ്പത്തിൽ നിന്നൊരല്പമെടുത്തിട്ട് അള്ളാഹുവേ പടച്ചവനെ, എനിക്ക് ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ എന്ന ഒരു നീയത്തോട് അള്ളാഹുവേ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്ക്, ഒരിക്കലും നഷ്ടമാകില്ല. ബക്കറ്റില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നഷ്ടമാകില്ല. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. സദക്ക വിപത്തുകളെ തട്ടിമാറ്റും, മാരകമായ രോഗങ്ങളെ മാറ്റും, അപകടങ്ങളും ദുരന്തങ്ങളും തട്ടിമാറ്റാൻ സദക്കയ്ക്ക് പവറുണ്ടെന്ന് പറയുമ്പോ നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാ, റോഡിലൂടെ നടന്നു പോകുന്നവരാ, ഏതെല്ലാം രീതിയിലുള്ള അപകടങ്ങൾ കാണുന്നവരാണ്. സഹോദരാ, നീ കൊടുക്കുന്ന ഈ ഒരു ചെറിയ സദക്കയുണ്ടല്ലോ, ആ സദക്കയിലൂടെ അള്ളാഹു നിനക്ക് വരാനിരിക്കുന്ന അപകടങ്ങളും ദുരന്തങ്ങളും തട്ടിമാറ്റാൻ കഴിയുമെന്ന് നബി തങ്ങളെ പഠിപ്പിക്കുമ്പോ സഹോദരിമാരെ, ഉസ്താദേ എനിക്ക് രോഗമാണ്, എന്തു മരുന്ന് കഴിച്ചിട്ടും എന്റെ രോഗം മാറുന്നില്ല, എന്തെല്ലാം മരുന്ന് കഴിച്ചു എന്റെ രോഗം മാറുന്നില്ല എന്ന് പറയുന്ന സഹോദരിമാരുണ്ടല്ലോ. രോഗം മാറാനൊരു വഴി പറഞ്ഞു തരട്ടെ. നിന്റെ ഏതു മാരകമായ രോഗമാണെങ്കിലും ആ രോഗം മാറാൻ നബി തങ്ങളൊരു വഴി പറയുകയാ. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുന്നവരാണ്, അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുന്നവരാണ്. പെങ്ങളെ, സംഘാടകർ ബക്കറ്റുമായി നിന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു തന്നതിൽ നിന്നൊരൽപ്പം എടുത്തു കൊടുത്തോ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം നിന്റെ രോഗം അള്ളാഹു ശിഫയാക്കുകയാണ്. ക്യാൻസറോ ട്യൂമറോ പോലെയുള്ള ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളെ നിന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന സദക്കയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫയാക്കി തരുമെന്ന് നബി തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്ക്. അള്ളാഹുവേ, ആരെല്ലാം ഒരു സദക്ക കൊടുക്കുന്നുണ്ടോ അവരെ നീ അറുത്തു മുറിക്കല്ലേ അല്ലാ. ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ അവരുടെ ശരീരത്തിലുണ്ടോ അവരുടെ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് നീ അത് കരിച്ചു കളയണേ അല്ലാ. നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കും. അതാണ് നമ്മൾ ക്യാൻസർ വന്നു ടെസ്റ്റിന് അയക്കുമ്പോൾ സദക്ക കൊടുക്കും. ഐസിയുവിനകത്ത് കിടക്കുന്നു, സർജറിക്ക് പറഞ്ഞു, അപ്പൊ നമ്മൾ സദക്ക കൊടുത്ത് ചികിത്സിക്കും. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ അള്ളാഹു പരിപൂർണ്ണ ശിഫ കൊടുക്കുമാറാകട്ടെ. ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഉംറയ്ക്ക് പോയപ്പോൾ എന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയി ചിരിക്കുന്ന മുഖത്തോടെ യാത്രയാക്കിയ സഹോദരനാ. പെട്ടെന്ന് ശരീരത്തിൽ ബ്ലഡ് കുറഞ്ഞു. ഇപ്പം എറണാകുളം ഹോസ്പിറ്റലിൽ മജ്ജയിൽ നിന്ന് ക്യാൻസറിൻ്റെ ടെസ്റ്റിന് അയച്ചിട്ട് റിസൾട്ട് കാത്തിരിക്കുകയാണ്. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം രോഗങ്ങൾ ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ പതിനാല് കിലോ ഞാൻ കുറഞ്ഞു. പഴയ ആളെ പോലെ ഇപ്പം ഞാൻ എല്ലും തോലുമായി. എനിക്ക് പത്ത് പതിനഞ്ച് കിലോ ഒന്നേ മുക്കാൽ, ഞാൻ കുറേ ഒരു ഒന്നര ഒന്നേ മുക്കാൽ മാസം മുമ്പ് സുഖമില്ലാതെ ഇവിടെ കാസർഗോഡ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നത്. ശരീരം നല്ലതുപോലെ ക്ഷീണിച്ചു, എന്താണെന്നറിയില്ല. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ആമീൻ പറയടോ. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. എന്നെ കണ്ടപ്പോൾ എല്ലാവരും ഉസ്താദിന് എന്താ എന്താന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, തടി ഇത്തിരി കുറഞ്ഞെന്നേ ഉള്ളൂ. അള്ളാഹു ആഫിയത്തും ആരോഗ്യം ദീർഘായുസും നൽകുമാറാകട്ടെ. അത് പല കാര്യങ്ങളിപ്പം രോഗം വന്നെന്ന് പറഞ്ഞ് മരിക്കുമോ? ഒരാളുടെ ശരീരം ക്ഷീണിച്ചു എന്ന് പറഞ്ഞ് മരിക്കുമോ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? ക്യാൻസർ വന്നു എന്ന് പറഞ്ഞ ഒരാൾ മരിക്കുമോ? ട്യൂമർ വന്നു എന്ന് പറഞ്ഞ ഒരാൾ മരിക്കുമോ? ശരീരം തളർന്നു എന്ന് പറഞ്ഞ ഒരാൾ മരിക്കുമോ?
എന്നാ പടച്ചോനെ, ചുമ്മാതെ നടക്കുന്നവൻ വീണ് മരിച്ചു പോന്നടോ. മരിക്കണമെങ്കിൽ രോഗമൊന്നും വേണ്ട, സമയമായാ മതി. സമയമായാ മരിക്കും. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരുമാറാകട്ടെ. ആ അവസാന സമയം നന്നാകണമെങ്കിൽ ഒന്നാമത്തെ വഴി എന്താ? അഞ്ചു നേരം നിസ്കരിച്ചാൽ മാത്രം മതി. അഞ്ചു നേരം നിസ്കരിക്കുകയാണെങ്കിൽ നല്ല മരണം അള്ളാഹു തരും. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിൻ്റെ കരുണ കിട്ടാനുള്ള ഒന്നാമത്തെ വഴി എന്ത് ചെയ്യുക? നിസ്കരിക്കുക. രണ്ട്, ഇനി എളുപ്പത്തിൽ അള്ളാഹുവിൻ്റെ കരുണ കിട്ടാനുള്ള രണ്ടാമത്തെ വഴി, അള്ളാഹു നമുക്ക് എന്തെങ്കിലും പരീക്ഷണം തന്നാൽ ക്ഷമിക്കുക. അള്ളാഹു നമുക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം, രോഗമോ സങ്കടമോ ദുഃഖമോ എന്തെങ്കിലും തന്നാൽ ക്ഷമിക്കുക, അൽഹംദുലില്ല പറയുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്തു പറയാ? എന്തു പറയാ? എന്തു പറയാ? സുഖമാണോ? സുഖമാണോ? ആ, ഇത് മതി. നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കും. അള്ളാഹു ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം, ജീവിതത്തിൽ എന്ത് പ്രയാസം, ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു നമുക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ, രോഗമാകട്ടെ, ദുഃഖമാകട്ടെ, സങ്കടമാകട്ടെ, സാമ്പത്തിക പ്രശ്നമാകട്ടെ, എന്ത് പ്രയാസം തന്നാലും എന്ത് ചെയ്താൽ മതി? അൽഹംദുലില്ലാ പറയുക. അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. സുഖമാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? സുഖമാണെന്നാണോ പറയേണ്ടത്, അൽഹംദുലില്ലാ എന്നാണോ പറയേണ്ടത്? ഏതാ പറയണ്ടേ? സുഖമാണോ എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കാര്യമില്ല. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിൽ പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നബി തങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹാബി പള്ളിയിലേക്ക് കയറി വന്നു. നബി തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ, ഏ ചങ്ങാതി സുഖമാണോ? ആ ചങ്ങാതി പറഞ്ഞു, അൽഹംദുലില്ലാ ഖൈർ, അൽഹംദുലില്ലാ എനിക്ക് സുഖമാ നബിയെ. ആ ഒരു മറുപടി കേട്ടപ്പോ നബി തങ്ങൾ ദുആ ചെയ്തു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന്. രണ്ടാമതൊരാൾ പുറകിൽ കയറി വന്നു. അദ്ദേഹത്തോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, സുഖമാണോ എന്ന്. ആ, സുഖമാണ് നബിയെ. അപ്പൊ നബിതങ്ങൾ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. നബിതങ്ങൾ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അപ്പൊ ചോദിച്ചു, ആ ചങ്ങാതി തന്നെ ചോദിച്ചു, എനിക്ക് ദുആ ഇല്ലേ നബിയെ, എനിക്ക് ബർക്കത്തില്ലേ നബിയെ? അപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞത്, നീ ഒരൽഹംദുലില്ല പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് പറ, സുഖമാണോ? സുഖമാണോ? അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് എന്ത് പരീക്ഷണം തന്നാലും എന്ത് വലിയ സങ്കടം തന്നാലും നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹിന് ശുക്ർ ചെയ്യുക.